എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മുളവുകാട് ദ്വീപിലെ ഏറ്റവും പുരാതനമായ ശ്രീ കാർത്യായനി ക്ഷേത്രത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ക്ഷേത്രം ഈ ദ്വീപിലെ പുരാതനവും അതിപ്രശസ്തവുമായ ഏറ്റവും ആദ്യത്തേതുമായൊരു ക്ഷേത്രമാണ്. അളവറ്റ ഭൂമി, എൺപത്തിരണ്ട് ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്ന, അതുപോലെ തന്നെ വലിയ ഊട്ടുപുര, ഇത്തരത്തിൽ വളരെ പ്രതാപത്തിൽ ഇരുന്ന ഈ ക്ഷേത്രം തൃപ്പൂണിത്തറ രാജകുടുംബത്തിൽ അത്തച്ചമയത്തിന് നേർച്ചക്കുല സമ്മാനിക്കുന്ന, കാഴ്ചവെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കൂടാതെ എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നെല്ല് കാഴ്ചവെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത്രത്തോളം ധനമുണ്ടായിരുന്ന ഈ ക്ഷേത്രം ഏഴിക്കര ബ്ലാവേലിൽ കർത്താക്കന്മാരുടെ അധീനതയിലായിരുന്നു. കർത്താക്കന്മാർ എൺപത്തിരണ്ടോളം ഏക്കർ ഭൂമിയും അതുപോലെ തന്നെ കൃഷിയും മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടി ക്ഷേത്രം ഓരോ മൂപ്പിലെ കർത്താവ് വരുമ്പോഴും ഈ ക്ഷേത്രത്തിന്റെ ഭൂമി പാട്ടത്തിന് കൊടുത്തും വിറ്റും ക്ഷേത്രം ഇന്നിപ്പോൾ കാണുന്ന ഏകദേശം ഒരു ഏക്കറിൽ താഴെ ഭൂമി മാത്രമേ ക്ഷേത്രത്തിന്റെ കൈവശമുള്ളൂ. ബാക്കിയെല്ലാം സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെടുത്തി ഏകദേശം നാൽപ്പത് വർഷത്തോളം ഈ ക്ഷേത്രം പൂജകൾ മുടങ്ങി അടഞ്ഞു കിടന്നിരുന്ന സമയത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഏറ്റെടുത്തു. അതിനുശേഷം ഇതിന്റെ തന്ത്രി ആരാണെന്ന് ഉള്ള ഒരു അന്വേഷണ വേളയിൽ ഞങ്ങൾ ഇവിടുത്തെ പ്രശസ്തമായ തന്ത്രി കുടുംബങ്ങൾ ചേന്നാസും അതുപോലെ തന്നെ പുലിയന്നൂർ, ഈ രണ്ട് തന്ത്രി കുടുംബങ്ങളിലും ഞങ്ങൾ പോയി ഇങ്ങനെ ഒരു ക്ഷേത്രത്തിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഞങ്ങളുടെ രേഖകളിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉള്ളതായിട്ട് കാണുന്നില്ല, അവകാശം അവർ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതായിരുന്നു അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ചോദിച്ചു, ഒരു പണി ചെയ്യ്, നിങ്ങളുടെ അല്ല എങ്കിൽ തന്ത്രവിദ്യാപീഠത്തിലേക്ക് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എതിർപ്പില്ലെങ്കിൽ അതൊന്ന് ഫോൺ മുഖേന ഒന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അത്തരത്തിൽ തന്നെ അവർ തന്ത്രവിദ്യാപീഠത്തിനെ അറിയിച്ചു. അന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തന്ത്രവിദ്യാപീഠമാണ് ഇതിന്റെ തന്ത്രിസ്ഥാനത്തുള്ളത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യമെന്ന് പറഞ്ഞുള്ള നമ്മൾ കേൾക്കുന്നത്, ഈ ക്ഷേത്രം ഒരു നമ്പൂതിരിയുടെ വകയായിരുന്നു. ആ ശൈലിയും ഈ ക്ഷേത്രത്തിന്റെ ശൈലി നോക്കിയാലും നമ്പൂതിരി ക്ഷേത്രം ആണെന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ക്രമേണ ഈ നമ്പൂതിരി കുടുംബം ഇവിടെ ഈ നാട്ടിൽ നിന്ന് പോവുകയും അന്ന് അവരുടെ നോട്ടക്കാരായിരുന്ന കൊളുത്താപ്പള്ളി കണ്ണൻ ചക്കി എന്നീ പുലയ സമുദായത്തിൽപ്പെട്ട ദമ്പതികൾക്ക് ഈ ക്ഷേത്രം കൊടുത്തു എന്നുള്ളതാണ് ഐതിഹ്യം. അതിനുശേഷം അന്നത്തെ നാട്ടുപ്രമാണിമാരായിരുന്ന കർത്താക്കന്മാർ ഈ ക്ഷേത്രം കൈയടക്കി. പിന്നീട് അവരുടെ അധികാരത്തിന് കീഴിലായിരുന്നു ഈ ക്ഷേത്രം നടന്നു വന്നിരുന്നത്. എൺപത്തിരണ്ട് ഏക്കർ ഭൂമി അതുപോലെ തന്നെ പൂജാപാത്രങ്ങളും നാനൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഊട്ടുപുരയും ഇവിടെ ഉണ്ടായിരുന്നു. ക്രമേണ ഇതെല്ലാം കാലാകാലങ്ങളിൽ വന്നിരുന്ന മൂപ്പിലെ കർത്താക്കന്മാരുടെ പിടിപ്പുകേട് മൂലം ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമികളും സ്വത്തുക്കളുമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ ഏകദേശം ഒരേക്കറിൽ താഴെ മാത്രമാണ് നമുക്കുള്ളത്. ഇത് കൂടാതെ റോഡിന് പടിഞ്ഞാറ് വശത്തായിട്ട് ഭദ്രകാളിയുണ്ട്. ഭദ്രകാളി ഉപദേവതയാണ്. ഇവിടെ മേൽക്ക ശ്രീകാർത്യായനി മേൽക്കാവായിട്ടും ആളുടെ സങ്കല്പത്തിലാണ് ഇവിടെ പൂജാവിധികൾ നടത്തിപ്പോരുന്നത്. ഒരു കോൽ ഉയരമുള്ള ദേവീ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ആ ദേവി വളരെ ശക്തി സ്വരൂപിണിയും ശാന്തസ്വരൂപിണിയും ചൈതന്യ രൂപിണിയുമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ദർശനം ദേവി കിഴക്കോട്ട് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ കിഴക്ക് ദർശനമായിട്ടാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വയംവര പാർവതിയാണ്. ഇവിടെ എല്ലാ വർഷവും മകരത്തിലെ മകയിരം ആണ് ആട്ടവിശേഷം. കൂടാതെ എല്ലാ വർഷവും മകംതൊടൽ ഉത്സവം നടത്താറുണ്ട്. എല്ലാ മാസവും പന്തീരായിരം പുഷ്പാഞ്ജലി ദേവീ ചൈതന്യത്തിന് വേണ്ടി നടത്തി വരുന്നു. കൂടാതെ അഖണ്ഡ നാമജപവും ഇവിടെ വളരെ ഭംഗിയായിട്ട് നടത്തി വരുന്നുണ്ട്. ഇവിടെ നല്ല ഒരു മാതൃസമിതിയുണ്ട്. അമ്മമാരുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ അമ്മമാരുടെ ഉത്സാഹത്തിൻ്റെ ഫലമാണ് ഈ ഒരു നടപ്പാത തന്നെ. തൽക്കാലം ഒരു നടപ്പാത നിർമ്മിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ട് നമുക്കത് ചെയ്യുവാൻ സാധിച്ചു. അതിൽ അമ്മമാരോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ക്ഷേത്രം ഏതായാലും ചൈതന്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. കാര്യം ധാരാളം ഭക്തജനങ്ങളിപ്പോൾ നേരത്തെ വരാതിരുന്ന ആളുകൾ പോലും ഈ ക്ഷേത്രത്തിൽ വന്ന് ദേവിക്ക് വേണ്ടിയിട്ടുള്ള ദേവി ദർശനം നടത്താറുണ്ട്, വഴിപാടുകൾ നടത്താറുണ്ട്. അവിടെ പൂജാ സമയം രാവിലെ അഞ്ചര മുതൽ പത്ത് മണി വരെ രാവിലെ, വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെ രണ്ട് നേരമായിട്ടാണ് പൂജ നടക്കുന്നത്. ഇവിടുത്തെ വിശേഷാൽ വഴിപാട് സ്വയംവര പൂജ, അതുപോലെ തന്നെ സ്വയംവര പുഷ്പാഞ്ജലി, കടുംപായസം, പാൽപ്പായസം ഇതെല്ലാമാണ് പ്രധാനമായിട്ട് ദേവിക്ക് വഴിപാടായിട്ട് നടത്തുന്നത്. ഇത് കൂടാതെ ഇതിനൊരു കീഴ്ക്കാവുണ്ട്. പടിപ്പുരക്കൽ ഭദ്രകാളി എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര്. ഇത് മേൽക്കാവും കീഴ്ക്കാവും എന്ന സങ്കല്പത്തിൽ പ്രത്യേകിച്ച് കാർത്തിയായനിയും ഭദ്രകാളിയും ചോറ്റാനിക്കര പോലെ തന്നെ മേൽക്കാവും കീഴ്ക്കാവും എന്ന സങ്കല്പത്തിലാണ് ഇവിടെ പൂജ നടത്തി പോരുന്നത്. രണ്ടായിരത്തി മൂന്നിലെ ശ്രീകോവിൽ പൊളിച്ചു പണിത് പുനഃപ്രതിഷ്ഠ നടത്തി.
ചെമ്പോല മേഞ്ഞു. അപ്പോഴും ചുറ്റമ്പലത്തിൻ്റെ പണി ബാക്കിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചുറ്റമ്പലത്തിൻ്റെ പണി ആരംഭിച്ചു. ചുറ്റുമുള്ള മേൽക്കൂരയെല്ലാം തകർന്നു കിടന്ന ചുറ്റമ്പലത്തിന് പുതിയ മരങ്ങളെല്ലാം വാങ്ങി മേൽക്കൂര പണിതു. ദേവിയുടെ ഉപദേവനായിട്ടുള്ളത് ഈ കർത്താക്കന്മാരുടെ പരദേവതയുമായിട്ടുള്ള ശാസ്താവിനൊരു ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഇനി മേൽക്കൂര പണിയണം. കൂടാതെ തന്നെ ബ്രഹ്മരക്ഷസ്, അതുപോലെ വനദുർഗ, ദക്ഷിണാമൂർത്തി എന്നീ ഉപദേവന്മാരുടെ കോവിലുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രം ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരെ ആരാധിക്കുന്ന ഏക ക്ഷേത്രമാണ്. ഇവിടെ ഒട്ടനവധി സമുദായ ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ എല്ലാ വിഭാഗം ജനങ്ങളും ഒരേപോലെ വന്ന് ആരാധിക്കുന്ന ഏക ക്ഷേത്രം എന്ന് പറയാൻ നമ്മുടെ കാർത്യായനി ക്ഷേത്രമാണ്. ശ്രീ കാർത്യായനി ദേവി വളരെ സ്വയംവര പാർവതിയായിട്ടാണ് ഈ ദേവിയെ ഇവിടെ ആരാധിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ മംഗല്യഭാഗ്യം ഇല്ലാത്ത പല കന്യകമാരും ഇവിടെ വന്ന് സ്വയംവര പൂജയും പുഷ്പാഞ്ജലിയും നടത്തി വിവാഹിതരായി പോയിട്ടുള്ള ധാരാളം ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. കാർത്യായനി ദേവി ദുർഗ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധിച്ചു വരുന്നത്. അഭയവരതയാണ്. അതുപോലെ ഒരു കയ്യിൽ ശംഖും ഒരു കയ്യിൽ ചക്രവും സ്വയംവര പാർവതിയായിട്ട് ഒരു മാല പിടിച്ച് നിൽക്കുന്ന ഒരു രൂപത്തിലാണ് കാർത്യായനി ദേവിക്കൊരു ക്ഷേത്രം പണിയാൻ തന്നെ കാരണം. ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ സ്ഥിരമായി ദർശനം നടത്തിയിരുന്ന ഒരു നമ്പൂതിരി, അദ്ദേഹത്തിന് പ്രായാധിക്യം വന്നപ്പോൾ ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, എനിക്കിനി ഇവിടെ വന്ന് തൊഴാൻ പറ്റില്ല, ആ പ്രായം ആയി. അപ്പോൾ അദ്ദേഹത്തിന് ദേവി സ്വപ്നത്തിൽ ദർശനം കൊടുത്തു, നീ നിനക്ക് വരാൻ സാധിക്കില്ലെങ്കിൽ നിൻ്റെ ദേശത്ത് തന്നെ ഒരു ക്ഷേത്രം പണിത് എന്നെ ആരാധിച്ചു കൊള്ളാനായിട്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് ഇവിടെ അതിമനോഹരമായ അതിചൈതന്യവത്തായ ഒരു ദേവി ക്ഷേത്രം പണിതു. അതിന് കീഴ്ക്കാവായിട്ട് തന്നെ ഇവിടെ ഭദ്രകാളി, പടിപ്പുരക്കൽ ഭദ്രകാളി എന്ന പേരിൽ ഒരു കീഴ്ക്കാവ് ഇവിടെ ഉണ്ടായി.
കണ്ണ കണ്ണാടി വിഗ്രഹമാണ് ഇവിടുത്തത്. ഭദ്രകാളിയാണ് സങ്കല്പം. തൃശ്ശൂലത്തിന് പകരം വാളാണ് നടയ്ക്ക് വെച്ചിട്ടുള്ളത്. അത് പലരും കൊണ്ടുവന്ന് നടയ്ക്ക് വെക്കുന്നുമുണ്ട് അവരുടെ നേർച്ചയായിട്ട്. പിന്നെ അവിടുത്തെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രായം കുറഞ്ഞ ഒരു വിഗ്രഹമാണ്. അതായത് നമ്മളൊരു പെൺകുട്ടികളുടെ കൊച്ചു കുട്ടികളുടെ ഒരു പ്രായമാണ്. സാധാരണ ഒരു വിഗ്രഹമാകുമ്പോൾ അതിൻ്റെ ഫുള്ളും വലുതായിട്ട് നിൽക്കുന്ന മുഖത്തിനും ചെറുതായിട്ടിരിക്കുന്ന മുഖത്തിനും വ്യത്യാസങ്ങളുണ്ട്. ഇതൊരു ഐശ്വര്യം കൂടിയ ഒരു വിഗ്രഹമാണ്. ശിലയിലും വ്യത്യാസമുണ്ട്.
കൊത്തുപണിയിൽ.
ചെറുപ്പം മുതലേ ജനിച്ചു വളർന്ന നാടാണത്. ആ നാട്ടിലൊരു ദേവി എല്ലാ ഐശ്വര്യങ്ങളോടുകൂടി വളർന്ന് വലുതായി. പണ്ട് ഇവിടെ കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാത്തവർ ഇവിടെ കൊണ്ടുവന്ന് പട്ടും താലിയും ഏൽപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ വർഷം തന്നെ കല്യാണം നടന്ന അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ടായിരുന്നു ഇവിടെ. രണ്ടമ്പലത്തിലും ഇപ്പോഴും നടക്കുന്നുണ്ട്.
പ്രാർത്ഥന നടത്തി പലർക്കും പല വിജയങ്ങളും കിട്ടിയിട്ടുണ്ട്. സ്വത്ത് തർക്കം വന്ന് മാറി ദേവിയോട് വന്ന് പറഞ്ഞ് മാറിയിട്ടുണ്ട്. സന്താനങ്ങളില്ലാതെ പ്രാർത്ഥിച്ചവർക്ക് സന്താനങ്ങൾ കിട്ടിയിട്ടുണ്ട്. രോഗങ്ങൾക്ക് ശമനം വന്നിട്ടുണ്ട്. എല്ലാം ദേവിക്ക് അത്ര ശക്തിയാണ്. ശാന്തസ്വരൂപിണിയാണ്. ഇവിടം ഭദ്രകാളിയാണ്, ഘോരരൂപിണിയാണ് ദേവി. അവിടെയുള്ളത് കാർത്യായനിക്ക് ശാന്തസ്വരൂപിണി. നമ്മൾ ഏത് വിധം പ്രാർത്ഥിക്കുന്നോ അതിനുള്ള പ്രതിഫലം ദേവി കൊടുത്തിരിക്കും.
ഭർത്താക്കന്മാരുടെ ആ വീടിൻ്റെ പടിപ്പുരയിലിരുന്ന ഭദ്രകാളിയെ കീഴ്ക്കാവായിട്ട് സങ്കല്പിച്ച് ക്ഷേത്രം പണിത്. അതുകൊണ്ട് പടിപ്പുരക്കൽ ഭദ്രകാളി എന്ന പേരിൽ ആ ദേവി അറിയപ്പെടുന്നു. കൂടാതെ ഇതിൻ്റെ വേറൊരു കീഴ്ക്കാവാണ് ഞാറക്കലായിരുന്ന ധർമ്മശാസ്താ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ഭൂമി അന്യാധീനപ്പെട്ടപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ഈ കാർത്യായനി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് അവർ പോയി. ഇപ്പോൾ ആ ശാസ്താവിന് ഒരു ക്ഷേത്രം, ഒരു നല്ലൊരു ശ്രീകോവിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. ഏതായാലും എത്രയും വേഗം അതിൻ്റെ പണി പൂർത്തിയാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായ വളരെയധികം ബുദ്ധിമുട്ടുകൾ കാരണം അതിൻ്റെ പണി വല്ലേ വളരെ മെല്ലെയാണത് മുന്നോട്ട് പോകുന്നത്. കൂടാതെ തന്നെ ക്ഷേത്രത്തിന് നല്ലൊരു ചുറ്റുമതിൽ പണിയണം.
വർഷത്തെ രാമായണ സത്രം പല ക്ഷേത്രങ്ങളും ആവശ്യപ്പെട്ടെങ്കിലും ശരി, ഇവിടുത്തെ ഒരു നിയോഗമായിട്ടാണ് കണ്ടത്. ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൽ സംസാരിക്കുകയും ആ സമയത്ത് തന്നെ അവർ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ സഭാസംഘം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രസിദ്ധമായ പല ക്ഷേത്രങ്ങളിലും നമ്മൾ സന്ദർശിച്ചു, സത്രത്തിൻ്റെ ചർച്ചകളൊക്കെ നടത്തിയെങ്കിൽ തന്നെയും ഇവിടുത്തെ ആ ഭഗവതിയുടെ ആഗ്രഹമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ലോകപ്രശസ്തരായ ആചാര്യന്മാരെയും പ്രഭാഷകരെയും സന്യാസ ശ്രേഷ്ഠന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാമായണ രാജസൂയമാണ് മുളവുകാട് ശ്രീ കാർത്യായനി ദേവീക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുന്നത്. ഒരു ലക്ഷത്തോളം ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്ന് കരുതുന്ന ഈ സത്രത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നു വരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള വിപുലമായ ഒരു കമ്മിറ്റി ഇവിടെ പ്രവർത്തിക്കുകയാണ്.